എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് അയ്യപ്പസ്വാമിയും ഉണ്ണിമോളും എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അയ്യപ്പസ്വാമി പറയുന്നുണ്ട് ഉണ്ണിമോൾ ഈ ക്ഷേത്രത്തിലേക്ക് വന്ന കാര്യങ്ങളൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മുത്തശ്ശി പറഞ്ഞു, എന്നോട് ഉണ്ണിമോള് വന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ക്ഷേത്രത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ, ദേവിയുടെ വിഗ്രഹം തിരിഞ്ഞൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അയ്യപ്പസ്വാമി പറഞ്ഞു, മുത്തശ്ശിക്കറിയാവോ ദേവി അനുഗ്രഹം കൊടുത്ത് എന്തുകൊണ്ടാണ് ഉണ്ണിമോൾക്ക്? അപ്പൊ മുത്തശ്ശി പറഞ്ഞു, അറിയില്ല. അതെ, ഭ്രാന്തനായ ഒരാൾക്ക് ഒരു നേരത്തെ ആഹാരം ഉണ്ണിമോള് കൊണ്ടേ കൊടുത്തായിരുന്നു. അപ്പൊ ആ ആഹാരം അയാൾ കഴിക്കാതെ നേരെ അന്നപൂർണേശ്വരി ദേവിയുടെ വിശപ്പ് മാറ്റാനായിട്ട്, സ്വന്തം അമ്മയുടെ വിശപ്പ് അകറ്റാനായിട്ട് അമ്മയ്ക്ക് കൊണ്ടേ കൊടുത്തു. അങ്ങനെ ദേവിയുടെ വിഗ്രഹമൊക്കെ താനെ തിരിഞ്ഞു വന്നു. അതിന്റെ കഥകൾ. അപ്പൊ ഒരു നേരത്തെ ആഹാരം ഒരു വയ്യാത്ത ഒരാൾക്ക്, ഭ്രാന്തനായ ഒരാൾക്ക് ഒരാളുടെ കരുണ കാണിച്ചു ഉണ്ണിമോള്. അതുകൊണ്ടാണ് ഉണ്ണിമോൾക്ക് ആ അനുഗ്രഹം ദേവി കൊടുത്തേന്നൊക്കെ പറയുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശിക്കും വലിയ സന്തോഷമായി. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ണിമോള് പറഞ്ഞു, അല്ല മുത്തശ്ശിക്ക് ലംബുവിനെ കാണണ്ടേന്ന് ചോദിക്കുകയാണ്. ലംബു അതാരാ? ഞാൻ പറഞ്ഞില്ലേ മുത്തശ്ശിയോട്, ഗിരിദേവന്റെ ചേട്ടൻ ലംബു. അന്ന് ഞാനിവിടെ വന്നപ്പം ലംബു എന്റെ കൂടെ ഉണ്ടായിരുന്നു പറയണം. ഇത് ലംബുവിന് സഹായത്തിനായിട്ട് ഒരാളുണ്ട്. ലംബുവിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ആ സഹായത്തിന് വിളിച്ച ആളെ അയാളായിരിക്കും വരുന്നതെന്ന് പറയാ. മുത്തശ്ശി ചോദിച്ചു, ലംബുവിനും അസിസ്റ്റന്റ് ഉണ്ടോന്ന് ചോദിക്കും. ഉം മുത്തശ്ശി കണ്ടോളാൻ പറയാണ്. അല്ല നമുക്ക് ഒന്ന് പരിചയപ്പെടുത്തണ്ടേ ഗിരിദേവ, ലംബുവിനെ മുത്തശ്ശിക്ക് പരിചയപ്പെടുത്തണ്ടേന്ന് ചോദിക്കും. അതിനെന്താ? പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, ഞാനൊരു വിസിലടിച്ചാൽ മതി എന്ന് പറയണം. പെട്ടെന്ന് ഗിരിദേവൻ ഒരു വിസിലടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അസിസ്റ്റന്റ് ആദ്യം അങ്ങോട്ട് വരുന്നേ. അസിസ്റ്റന്റ് കയറി മുത്തശ്ശിയുടെ മടിയിലേക്ക് കയറി ഇരിക്കുവാണ്. മുത്തശ്ശി എലിയെ കണ്ടിപ്പോ അയ്യോ എലിയെന്നും പറഞ്ഞ് ചാടി എഴുന്നേക്കുവാണ്. ഇത് കണ്ട ഉണ്ണിമോള് പറഞ്ഞു, മുത്തശ്ശി പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഇതാണ് ലംബുവിന്റെ അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ്. ഈ എലിയോ? ഉം എലിയെന്നും പറഞ്ഞ് പുച്ഛിക്കൊന്നും വേണ്ട, ഇത് നമ്മുടെ ലംബുവിന്റെ അസിസ്റ്റന്റ്. എന്ത് പറഞ്ഞാലും എലി അനുസരിക്കും, നമ്മൾ പറയുന്ന എല്ലാം കേൾക്കുകയോ അനുസരിക്കുകയും ചെയ്യുമെന്ന് പറയാ. മുത്തശ്ശിക്ക് അത്ഭുതമായിരുന്നു ഇത് കേട്ടപ്പോ. പെട്ടെന്ന് ലംബു അങ്ങോട്ട് വന്നു. ലംബുവിനെ പരിചയപ്പെടുത്തുക. ലംബു പറഞ്ഞു, എനിക്ക് മുത്തശ്ശിനെ അറിയാം, ദിവസേന അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിക്കുന്നല്ലേന്ന് ചോദിക്കും. അല്ല അതെങ്ങനെ ലംബുവിനെ അറിയാവുന്നേ? ഉം അതൊക്കെ എന്നോട് ഉണ്ണിമോള് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. അല്ല ഇവര് വന്നിട്ട് ഇവർക്ക് എന്തേലും ഭക്ഷണം കഴിക്കാൻ കൊടുത്തോന്ന് ചോദിക്കണം. അയ്യപ്പസ്വാമിയുടെ ഇല്ല. പെട്ടെന്ന് അസിസ്റ്റന്റ് ആയ ആളോട് പറയണ, അതേ ഒരു കാര്യം ചെയ്യ്, ഇവർക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ കൊണ്ടുവരാൻ പറയാണ്. മുത്തശ്ശി ചോദിച്ചു, ഈ എലിയോ ഇതെങ്ങനെ കൊണ്ടുവരും? ഇത് കേട്ടപ്പോ ഉണ്ണിമോള് പറഞ്ഞു, മുത്തശ്ശി അതോർത്ത് പേടിക്കണ്ട കേട്ടോ, ഇപ്പൊ തന്നെ അതൊക്കെ കൊണ്ടുവന്നോളൂ, മുത്തശ്ശി ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. പിന്നീട് കാണിക്കുന്നേ അഖിൽമോൻ ഇങ്ങനെ ഫോണിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ അനുപമ പറഞ്ഞു, മോനെ എത്ര സമയം, എഴുന്നേറ്റ് വാ, വന്ന് ബ്രഷ് ചെയ്യുക, ആഹാരം കഴിക്കണ്ടേന്ന് ചോദിക്കണം. വേണ്ടമ്മേ, അച്ഛൻ വിളിച്ചിട്ടോ ഞാൻ ആഹാരം കഴിക്കുന്നുള്ളത് പറയാം. ഉം നല്ല കഥയായി, അന്നെങ്കിൽ ഇന്ന് ഇവിടെ തന്നെ ഇരിക്കും എന്റെ മോൻ, ആഹാരം കഴിക്കാൻ പോകുന്നില്ല. ദേ ഞാൻ പറയുന്ന അനുസരിക്കുക. ഇല്ലമ്മേ, എനിക്ക് അച്ഛനെ കാണണം, എന്നിട്ട് ഞാൻ ആഹാരം കഴിക്കുള്ളൂ പറയാം.
ഈ സമയത്ത് അനുപമ ഓർക്കുക, നീ മൂന്നാലഞ്ച് ദിവസമായി രാജീവേട്ടൻ വിളിച്ചിട്ട് ഇതുവരെയായിട്ടൊരു വിവരമില്ല. ഇത്രയും ദിവസം വിളിക്കാതിരിക്കുന്നതല്ല, അഖിൽമോന്റെ സൗണ്ട് ഒന്ന് കേൾക്കാതിരിക്കുന്നതല്ല, പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് രാജീവനെ വിളിക്കുവാണ്. വിളിച്ചു കഴിഞ്ഞപ്പോ ഫോണ് സ്വിച്ച് ഓഫ് എന്നാ പറയണേ. ഇതേ മോനെ, ഞാൻ വിളിച്ചു നോക്കിയിട്ട് കിട്ടുന്നില്ല, നീ ആഹാരം കഴിക്കാൻ പറയാണ്. വേണ്ടമ്മേ, നീ ഇങ്ങനെ വാശി പിടിച്ചിരിക്കില്ലേ, ഇങ്ങോട്ട് വരാൻ പറയാണ്. മനസ്സിലാ മനസ്സോടെ അഖിൽമോൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയത്ത് ജയനാണ് കടയിലേക്ക് പോകാനായിട്ട് റെഡിയാകുമായിരുന്നു. ഞാൻ പറഞ്ഞു, അതെ ഒരു പത്തരയൊക്കെ ആകുമ്പത്തേനും മിനി നീ അങ്ങോട്ട് വന്നേക്കണം, എനിക്ക് ബാങ്കിലേക്ക് പോകാനുള്ളതെന്ന് പറയാണ്. ശരി ശരി ഞാൻ വന്നേക്കാന്ന് പറയാം. അപ്പോഴാണ് ജയന്റെ ഫോൺ അടിച്ചേ. നോക്കിയപ്പോ അനുപമയാ. അനുപമയാണല്ലോ വിളിക്കണേന്ന് പറയാം. കോൾ എടുക്ക് ജയേട്ടാന്ന് പറയണം. അങ്ങനെ കോൾ എടുത്തു. എന്താ അനുപമ ഇത്ര രാവിലെ വിളിച്ചത്? ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ ജയേട്ടാ. എന്ത് കാര്യം പറയാനുള്ളത്? അല്ല, രാജീവേട്ടനെതിരായിട്ടും വിളിച്ചിട്ടില്ലെന്ന് പറയാ. വിളിച്ചിട്ടില്ലേ? ഓ, അവന് വല്ല തിരക്കായിരിക്കും, ജോലി തിരക്ക് എന്തേലും ആയിരിക്കും. എന്നാലും ഇത്രയും ദിവസം വിളിക്കാതിരിക്കുന്നല്ല, അഞ്ചു ദിവസം ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ല. അഞ്ചു ദിവസോ? അതെ. അല്ല, ഇനിയിപ്പോ അവന് വല്ല ജോലി ശരിയായിട്ട് അതിന്റെ തിരക്കിലാണെങ്കിലോ? അല്ല, ജോലി ശരിയായെങ്കിൽ എന്നെ ഒന്ന് വിളിച്ച് പറയണ്ടല്ലേ ജയേട്ടാ? ഇതുവരെയായിട്ട് എന്നോട് അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് എന്നാ പറയണേ. അഖിൽമോനാണ് വല്ലാത്ത സങ്കടത്തിലാന്ന് പറയാം. നീ ഒരു കാര്യം ചെയ്യ, ധൈര്യമായിട്ടിരിക്കുക, ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കോള് വെക്കുവാണ്. അല്ല, എന്താ അനുപമ പറഞ്ഞെന്ന് മിനി ചോദിക്കുക. രാജീവൻ വിളിച്ചില്ല പോലും, അഞ്ചു ദിവസമായെന്ന്. അഞ്ചു ദിവസമായിട്ട് വിളിച്ചില്ല, അതെന്താ അതെന്താന്ന് അറിയത്തില്ല. എനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട് ജയേട്ടെന്ന് പറയും. അതെന്താ? അല്ല, പെട്ടെന്ന് ഗൾഫിലേക്കാന്ന് പറഞ്ഞിങ്ങനെ രാജീവ് പോവാ, അതിന് പാസ്പോർട്ടും വിസ എല്ലാം ശരിയാക്കണ്ടായിരുന്നോ? പെട്ടെന്നൊരു ദിവസം അങ്ങനെ പോണെങ്കിൽ അത് ഗൾഫിലേക്ക് തന്നെ ആയിരിക്കും പോയേക്കുന്നേ, അതൊന്നും അറിയണമല്ലോ എന്ന് പറയാണ്. എന്നാ ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഒരു ഫ്രണ്ട് ഡിവൈഎസ്പി ഉണ്ട്, ഞാൻ പുള്ളിക്കാരനെ കൊണ്ട് രഹസ്യമായിട്ടൊന്ന് അന്വേഷിക്കാം, എന്താ കാര്യം നമുക്കറിയാലോ എന്ന് പറയണം. ഉം ശരി, അങ്ങനെ ചെയ്യാൻ പറയണം. ഈ സമയത്ത് ഉണ്ണിമോടെ ഗിരിദേവന്റെ മുത്തശ്ശിയുടെ എല്ലാം മുന്നിലേക്ക് ആഹാരം വരുവാണ്. ആഹാരമായിട്ട് ഒരിലയ്ക്കകത്ത് വരുന്ന കുറച്ച് ഉണ്ണിയപ്പം, കുറച്ച് കടുംപായസം, കുറച്ച് അവലും പ്രസാദവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതെല്ലാം മുന്നിൽ വരുന്നത്. ഇത് വന്നപ്പോ മുത്തശ്ശി ചോദിച്ചു, ഇതെല്ലാം ലംബുവിന്റെ അസിസ്റ്റന്റ് ആണോ ഉണ്ടാക്കിയെന്ന് ചോദിക്കുകയാണ്. ലംബു പറഞ്ഞു, ഇതെന്റെ അസിസ്റ്റന്റ് അല്ല ഉണ്ടാക്കിയത്, ഇതെല്ലാം തിരുമേനി ഉണ്ടാക്കിയ പ്രസാദമാ, ഇതെല്ലാം ലംബു അവിടെ കൊണ്ടെത്ത അല്ല ലംബു അല്ല എന്റെ അസിസ്റ്റന്റാ കൊണ്ടെത്തന്നെ, ഇതാരും കൊണ്ടുപോവാതെ നോക്കിയെന്ന് എടുത്തോണ്ട് വന്നാന്ന് പറയാണ് ഈ കടുംപായസമൊക്കെ. പിന്നെ കടുംപായസം ദേവിയുടെ പ്രസാദമെന്ന് അറിയാലോ. പിന്നീട് ആ കൊടുത്തിരിക്ക കാണിച്ചിരിക്കുന്ന അത് ഗണപതി ഭഗവാന്റെയാണ് ഉണ്ണിയപ്പം എന്ന് പറയാണ്. ഉം കഴിച്ചോ മുത്തശ്ശി, കഴിച്ചോളാൻ പറയാണ്. അങ്ങനെ മുത്തശ്ശി എടുത്ത് കഴിക്കാൻ തുടങ്ങുമ്പത്തേന് നോക്കിക്കഴിഞ്ഞപ്പത്തേന് അപ്പുറം തമ്പുരുമോൾ ഇരിക്കുന്നു കണ്ടു. തമ്പുരുമോൾ ആരോടും മിണ്ടാതിരിക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഉണ്ണിമോൾക്ക് ഭയങ്കര സങ്കടമായി. അപ്പൊ ഗിരിദേവൻ മുമ്പേ പറഞ്ഞായിരുന്നു മുത്തശ്ശിയോട്, നമ്മളോട് കരുണകൾ, നമ്മള് എല്ലാ പാവങ്ങളോടും എല്ലാവരോടും എല്ലാ മനുഷ്യനെന്നോ മൃഗങ്ങളെന്നോ ആരോടും ഒന്നും നോക്കാൻ നമ്മളെല്ലാ ജീവികളോടും നമ്മുടെ കരുണ ഉണ്ടായിരിക്കണമെന്ന്. അങ്ങനെ തമ്പുരുമോൾ ഇരിക്കുന്ന കണ്ടപ്പോ ഉണ്ണിമോൾക്ക് പെട്ടെന്ന് സങ്കടമായി. ഉണ്ണിമോൾ എന്ത് ചെയ്യുവാണ്, നേരെ തമ്പുരുമോളുടെ അടുത്തേക്ക് കുറച്ച് പ്രസാദമൊക്കെ ആയിട്ടങ്ങ് ചെല്ലുവാണ്. തുടങ്ങി എന്നാ കുട്ടി ഇത് കഴിക്കാൻ പറയാണ്. പക്ഷെ തമ്പുരുമോള് മിണ്ടിയില്ല. തമ്പുരുമോള് നോക്കു മാത്രമേ, എന്ത് പറ്റി കുട്ടി മിണ്ടായിരിക്കണേ, ഇത് കഴിക്ക്, ഇത് ദേവിയുടെ പ്രസാദമാന്ന് പറയാണ്. കുട്ടി എന്താ ഒന്നും മിണ്ടാതിരിക്കണേന്നൊക്കെ ചോദിക്കണം. പക്ഷെ അതൊന്നും തമ്പുരു കേട്ടില്ല. തമ്പുരുവിന് പിന്നെ മീനാക്ഷി സ്വയം പരിചയപ്പെടുത്തുവാണ്. എന്റെ പേര് മീനാക്ഷി എന്നാ. അല്ല കുട്ടിയുടെ പേരെന്താ എന്താന്ന് ചോദിക്കും. അതിനൊരു മറുപടിയും പറഞ്ഞില്ല. അതെന്താ ഈ കുട്ടി മിണ്ടാത്ത? ഇങ്ങനെ ഓർത്തിരിക്കുമ്പത്തേനും രഘു അങ്ങോട്ട് വരുവാണ്, തമ്പുരുവിന്റെ അച്ഛൻ. അതെ, അവള് മിണ്ടത്തില്ല എന്ന് പറയാ, അവൾക്ക് സംസാരശേഷി ഇല്ലാന്ന് പറയും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഉണ്ണിമോള് പറഞ്ഞു, അയ്യോ സോറി കേട്ടോ, എനിക്ക് അറിയത്തില്ലായിരുന്നു പറയാണ്. ഏയ് അത് കുഴപ്പമില്ല, അറിയത്തില്ലാതെ പറ്റിയല്ലെന്ന് പറയാണ്. പെട്ടെന്ന് മുത്തശ്ശി അങ്ങോട്ട് വരുന്നുണ്ട്. മുത്തശ്ശിക്കും വിഷമമായി പോയി ഇത് കേട്ട് കഴിഞ്ഞപ്പം, സംസാരിക്കാൻ പറ്റില്ല എന്നറിഞ്ഞപ്പം. പെട്ടെന്ന് രഘു പറഞ്ഞു, എന്റെ കുട്ടി സംസാരിച്ചോണ്ടിരുന്നാന്ന് പറയാണ്. ഈ സമയത്ത് ഉണ്ണിമോള് പറഞ്ഞു, ബാ ഇങ്ങോട്ട് വാന്ന് പറയാണ്. ദേ അങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് അവിടെ ഗിരിദേവനും അവരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ അടുത്തേക്ക് കയ്യെ പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോവാണ്, തമ്പുരുമോളെ ഇങ്ങോട്ട് കൊണ്ടുപോവാണ്. പിന്നീട് അവരുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ ഗിരിദേവ ഇത് കണ്ടോ, നമ്മൾ രക്ഷിച്ച കുട്ടിയില്ലേ, ഈ കുട്ടി സംസാരിക്കില്ലാന്ന് ഇതിന്റെ അച്ഛൻ എന്നോട് പറഞ്ഞ്, ഞാൻ പ്രസാദം ഒന്നും കൊടുത്തിട്ട് ഈ കുട്ടി കഴിച്ചില്ല പോലും, ഈ കുട്ടി അവിടെ ഭജന വിരിക്കുവാന്ന് കുട്ടിയുടെ അച്ഛനാ പറഞ്ഞത്, ഭജന വിരിക്കുവാന്ന്. ഈ കുട്ടി ഈ കുട്ടിയെ തന്നെയാ ഉണ്ണിമോള് പറഞ്ഞോണ്ടിരുന്നേ. പിന്നീട് പറഞ്ഞു, അല്ല ഈ കുട്ടിക്ക് നേരത്തെ സംസാരശേഷി ഉണ്ടായിരുന്നാ പറഞ്ഞത്, ഈ കുട്ടി ഇപ്പം മിണ്ടുന്നില്ല എന്നത്രേ. ഈ കുട്ടിയോട് ഞാൻ പറഞ്ഞു, ഈ കുട്ടിയുടെ അയ്യപ്പസ്വാമിയുടെ ജപം ചൊല്ലിക്കൊണ്ടിരിക്കുവാണെന്ന് തോന്നുന്നേ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ ദേവിയുടെ അല്ലേ, ഇവിടെ ദേവിയുടെ വന്നിട്ട് ദേവീനെ ദേവിയുടെ നാമം ചൊല്ലിക്കൊണ്ടിരിക്കാൻ കുട്ടിയോട് ഞാൻ പറഞ്ഞു. കുട്ടി അതൊക്കെ കേട്ടിട്ടുണ്ട്, കുട്ടി മനസ്സ് ചിലപ്പോൾ അത് ഉരുവിടുന്നുണ്ടായിരിക്കും അല്ലേ ഗിരിദേവാന്ന് ചോദിക്കുകയാണ്. ഗിരിദേവൻ ഇതിന് മറുപടി പറയാതെ ഒന്നും ചിരിക്കുകയോ മാത്രമേ ചെയ്യുള്ളൂ. എന്നാൽ ഈ കുട്ടിക്ക് എങ്ങനെയായിരിക്കും സംസാരശേഷി പോയത്, പാവം കുട്ടീന്ന് പറയണം. അപ്പൊ വാവര് പറഞ്ഞു, കുറെ സമയമല്ലേ ഉണ്ണിമോള് ഈ കുട്ടി ഈ കുട്ടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ കുട്ടിക്ക് പേരില്ലേന്ന് ചോദിക്കുകയാണ്. അതിപ്പം ഞാൻ പേര് ചോദിച്ചിട്ട് അതെങ്ങനെയാ, ഈ കുട്ടിക്ക് സംസാരശേഷി ഇല്ലല്ലോ, പിന്നെ എങ്ങനെ പിന്നെ ഈ കുട്ടി. അപ്പൊ ലംബു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾക്കറിയാം കുട്ടിയുടെ പേരെന്ന് പറയാം. അതെങ്ങനെ ലംബുവിനറിയാവുന്നേ? അതൊക്കെ അറിയാം, ഒരു ക്ലൂ തരാന്ന് പറയാണ്. എന്ത് ക്ലൂ ആ തരാൻ പോന്നെ? അതെ, ഒരു പാട്ടുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാന്നറിയാം. പാട്ടുമായിട്ട് ബന്ധപ്പെട്ടോ? പാടുന്നൊരു സാധനം. ഏ അതൊക്കെ എന്ത് സാധനോ? ഒരൈഡിയയും കിട്ടുന്നില്ലായിരുന്നു ഉണ്ണിമോൾക്ക്. പിന്നെ ഒരു ഇതും കൂടെ പറഞ്ഞു കൊടുക്കുക, ആദ്യത്തെ അക്ഷരം തുടങ്ങുന്ന തായിലാന്ന് പറയണം. തായിലോ? അന്നാ തബല വല്ലതാണോ? തബലേന്ന് കുട്ടിക്ക് പേരിടുവേ? ഏ അങ്ങനെ ഉണ്ടാകത്തില്ല. പെട്ടെന്ന് ഉണ്ണിമോൾ തമ്പുരു, ആ അത് തന്നെ, കണ്ടോ ഞാൻ കണ്ടുപിടിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഒരു ചിരിയൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു തമ്പുരുമോളുടെ മുഖത്ത്. അപ്പൊ പാടുന്ന ആളെന്താന്ന് പറഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോൾ ആദ്യം കുയിലെന്നാ പറഞ്ഞത്. കുയിലെന്നൊരു കൊച്ചിന് പേരിടുവോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ തമ്പുരുവിനൊരു ചിരിയൊക്കെ വരുന്നുണ്ട് മുഖത്ത്. പിന്നീട് ഈ ചിരി കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രഘു മുത്തശ്ശിയോട് പറയണ, കണ്ടില്ലേ എന്റെ മോൾ എത്ര കാലത്തിന് ശേഷം എങ്ങനെ ചിരിച്ചു കാണുന്നറിയാവോ, എനിക്ക് സന്തോഷമായി. മുത്തശ്ശി പറഞ്ഞു, ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട കേട്ടോ, അവര് കൂട്ടായി, ഇനി ഇപ്പൊ അവളുടെ കാര്യം നോക്കിക്കോളൂ എന്ന് പറയാണ്. ഗിരിദേവൻ ഈ സമയത്ത് ഉണ്ണിമോളോട് പറഞ്ഞു, ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞു ഓർമ്മയുണ്ടോ എല്ലാ ജീവികളോടും കരുണയുണ്ടായിരിക്കണമെന്ന്. അതുപോലെ തന്നെ ഇപ്പൊ ഈ കുട്ടിക്ക് വേണ്ടത് ശബ്ദമോ അല്ലെങ്കിൽ കഴിക്കാൻ ആഹാരമൊന്നും അല്ല. കഴിക്കാൻ കഴി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോളോടായിട്ടാ ഗിരിദേവൻ പറയുന്നത്, ഇപ്പൊ ഈ കുട്ടികൾ വേണ്ടത് താങ്ങാനായിട്ട് രണ്ട് കൈകളാന്ന് പറയാണ്. അപ്പൊ ഉണ്ണിമോൾക്കത് മനസ്സിലായില്ല. ഗിരിദേവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ, ഇപ്പൊ ഈ കുട്ടിയെ ചേർത്ത് പിടിക്കേണ്ട ആൾ ഉണ്ണിമോളാ, ഉണ്ണിമോൾക്ക് മാത്രമേ ഈ കുട്ടീനെ സഹായിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട് ഉണ്ണിമോൾ ചോദിച്ചു, ഞാനോ, ഞാനെങ്ങനെ സഹായിക്കാനാ, അതൊക്കെ ഞാൻ പറഞ്ഞുതരാന്ന് ഗിരിദേവൻ പറയാണ്. പിന്നീട് കാണിക്കുന്ന അനുപമ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അനുപമയുടെ അടുത്തേക്ക് മിനി വരുന്നുണ്ട്. മിനി പറഞ്ഞു, സങ്കടപ്പെടാതിരിക്കുക, രാജീവേട്ടൻ എന്നെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് ജയേട്ടന് പോയിട്ടുണ്ട്, എന്തേലും ഒരു വിവരം കിട്ടാതിരിക്കില്ല, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കാൻ പറയണം. എന്നാലും രാജീവേട്ടൻ എന്നെ ഇങ്ങനെ വിളിക്കാതിരിക്കുവോ, എനിക്ക് ഓർത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, എന്തേലും വല്ല അപകടങ്ങൾ സംഭവിച്ചു കാണുമെന്ന് അറിയത്തില്ലല്ലോ. ഈ സമയത്ത് ജയൻ അങ്ങോട്ട് കടന്നു വരുന്നേ. ജയൻ വന്നപ്പോഴത്തേനും മിനി ചോദിച്ചു, എന്തായി ജയേട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പൊ അനുപമ പറഞ്ഞു, വല്ല വിവരം കിട്ടിയോ രാജീവേട്ടനെ കുറിച്ച്? ഞാൻ പറഞ്ഞു, വിവരം കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. ഞാൻ ഡിവൈഎസ്പി വെച്ച് ഒന്ന് രഹസ്യമായിട്ട് അന്വേഷിച്ചായിരുന്നു, പക്ഷെ അറിഞ്ഞത് നല്ല കാര്യങ്ങളൊന്നും അല്ലെന്ന് പറയാ. എന്താന്ന് ചോദിച്ചിട്ട് മിനിക്ക് ആകാംക്ഷയായി, ഒരു ടെൻഷനും ഉണ്ടായിരുന്നു. അല്ല, ഗൾഫിന് പോയെന്നല്ലേ പറഞ്ഞത്? അത് ഗൾഫിന് പോയെന്നാ പറഞ്ഞേ. കൂട്ടുകാരനെ അടുത്ത് പോയിട്ട് കൂട്ടുകാരന്റെ മുതലാളിയെ കണ്ട് അവിടുന്ന് ഗൾഫിന് പോയെന്നാ പറഞ്ഞത്. ഒരു ജോലി ശരിയാക്കി ശരിയാക്കി കൊടുത്തിട്ടുണ്ട് ക്യാഷ്യർ ആയിട്ടൊരു കമ്പനിയിൽ. അപ്പൊ അങ്ങനെയാ പറഞ്ഞത്. പക്ഷേങ്കില് രാജീവിന്റെ സിമ്മ് വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും രാജീവിന് ഇന്ത്യക്ക് വെളിയിൽ പോയിട്ടില്ലെന്ന് അറിയാൻ കഴിഞ്ഞെന്ന് പറയാം. ഒരു നിമിഷം ഒരു ഞെട്ടലുണ്ടായി. ജയേട്ടൻ എന്താ പറയണേ, രാജീവേട്ടൻ ഗൾഫിലല്ലേന്ന് ചോദിക്കും. ഗൾഫിലൊന്നും പോയിട്ടില്ലെന്ന് അറിയാൻ കഴിഞ്ഞേന്ന്. അപ്പൊ ഇനി ബാക്കി എന്താ ജയൻ പറയുന്ന ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ് മിനി. അതിന്റെ വിശേഷങ്ങളായിരുന്നു കണ്ടേ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.